ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ രാമായണ കഥയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ചരിത്രമുറങ്ങുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. ഇവിടുത്തെ പറ്റിയൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. വിവിധ സോഷ്യൽ മീഡിയകൾ വഴി ഈ ക്ഷേത്രം പുരോഗതി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് വീണ്ടും നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. വരാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ 22-ാം തീയതി ഉത്സവം തുടങ്ങുകയാണ്.
അതെ അതെ അതെ.
ഏപ്രിൽ മാസം 22 മുതൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം തുടങ്ങുകയാണ്. ഇണ്ടിളിയപ്പൻ ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവം അവസാനിച്ചു. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മതമൈത്രിയുടെ പേരുകേട്ട ഒരു ക്ഷേത്രം എന്ന നിലയിൽ മീൻ കച്ചവടം ഉൾപ്പെടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഈ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങുന്ന ഒരു സാഹചര്യം. അത്തരത്തിലൊരു ഉത്സവമായിരുന്നു രോഹിണി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ ഇണ്ടിളിയപ്പൻ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന ഉത്സവം. ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ, തെക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമി ക്ഷേത്രമായ, അതായത് ശ്രീരാമന്റെ പൂർണ്ണകായ പ്രതിമയുള്ള ഒരു ക്ഷേത്രം കൂടി എന്ന പ്രത്യേകതയും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തിക്കരയാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ക്ഷേത്രത്തിന് മുന്നിൽ കൂടിയാണ് ഒഴുകുന്നത്. അതായത് ക്ഷേത്രത്തിന് മുന്നിൽ കൂടി വലത്തോട്ട് പുഴ ഒഴുകുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അങ്ങനെ നിരവധി അനവധി പുരാണങ്ങളുടെ കഥകളുടെ നടുവിൽ കിടക്കുന്ന, അങ്ങനെ പൂത്തുലഞ്ഞ് വസിക്കുന്ന ഒരു ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ഏപ്രിൽ 22 മുതൽ ആരംഭിക്കുകയാണ്. ക്ഷേത്രോപദേശക സമിതിയുടെ സെക്രട്ടറിയാണ് ഹരികുമാർ സാറ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വപരമായ ഒരു പങ്കാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഈ ഒരു ക്ഷേത്രത്തെ ഇത്രയും പ്രസിദ്ധിയിലേക്ക് എത്തിച്ചതെന്ന് സംശയമില്ലാതെ നമുക്ക് പറയുവാൻ കഴിയും. ഏപ്രിൽ 22 മുതൽ നടക്കുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് നമ്മളോട് ഹരി സാർ പങ്കുവെക്കുന്നത്. സാർ, എങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ ഉത്സവം ഏതൊക്കെ തരത്തിലാണ് ഗംഭീരമാക്കുവാൻ പോകുന്നത്?
ദേവസ്വം ബോർഡ് മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം ഏപ്രിൽ 22-ാം തീയതി തുടങ്ങുകയാണ്. മെയ് 1 ആറാട്ടോടുകൂടി അവസാനിപ്പിക്കും. എന്തായാലും കേരളത്തിലെ തന്നെ ശ്രീരാമന്റെ പൂർണ്ണ രൂപത്തിലുള്ള പ്രതിഷ്ഠയുള്ള ക്ഷേത്രം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. രണ്ടാമത്തെ ക്ഷേത്രം, ആദ്യത്തെ ക്ഷേത്രം തൃപ്രയാറാണ്, രണ്ടാമത്തെ ക്ഷേത്രം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. തൃക്കൊടിയേറ്റ് മഹോത്സവം ഏപ്രിൽ 22-ന് തുടങ്ങും. തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന് മുമ്പുള്ള തിരുവാഭരണ ഘോഷയാത്ര നാളെ വൈകിട്ട് അഞ്ചുമൂർത്തി, വെളിയം അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. ആദ്യമായി നടക്കുന്ന ചടങ്ങാണ് തിരുവാഭരണ ഘോഷയാത്ര. വെളിയം അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി ഓയൂർ കീഴൂട്ട് ദേവീക്ഷേത്രം, അതുപോലെ തന്നെ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന 5 കരയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും സന്ദർശിച്ച് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ മറ്റന്നാൾ കൊടിയേറ്റ് ദിവസം ഇണ്ടിളയപ്പ സ്വാമിയുടെ കൊടിയേറ്റിന് വേണ്ടിയുള്ള കൊടിമര ഘോഷയാത്ര രാവിലെ ഒരു 9:30 മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. ഉഗ്രകുന്ന് കരയിൽ നിന്നാണ് കൊടിമരത്തിനാവശ്യമുള്ള അടയ്ക്കാമരം മുറിക്കുന്നത്. അവിടെ നിന്ന് ഘോഷയാത്രയോടുകൂടി എല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി, മാതൃസമിതി, ഭക്തജനങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി രാവിലെ 9 മണിക്ക് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ആ കൊടിമരത്തിനുള്ള ആ അടയ്ക്കാമരം മുറിച്ചതിന് ശേഷം കൊടിമര ഘോഷയാത്രയായി വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. എന്തായാലും ഈ വർഷത്തെ ഉത്സവം വളരെ ഗംഭീരമാക്കാനാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ തീരുമാനം. മുൻകാലങ്ങളിലെല്ലാം വളരെ ഭംഗിയായി ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവങ്ങൾ നടന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി കുറേയേറെ പുരോഗമന പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡ് നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇണ്ടിളയപ്പ സ്വാമിക്ക് വേണ്ടിയിട്ട്, ഇണ്ടിളയപ്പന് വേണ്ടി, ഇണ്ടിളയപ്പ സ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചു. അതുകൂടാതെ കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലയളവിൽ നമ്മുടെ വളരെ മനോഹരമായ ഒരു സ്റ്റേജ് ദേവസ്വം ബോർഡ് അനുവദിച്ചു. അതിന്റെ സ്റ്റേജിന്റെ ഉദ്ഘാടനമൊക്കെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മെമ്പർ നിർവഹിച്ചു. എന്തായാലും ഈ തിരുവുത്സവങ്ങൾ വളരെ ഭംഗിയായി നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേയേറെ പ്രതിസന്ധികളുടെ നടുവിലാണ് ഈ ക്ഷേത്ര ഉപദേശക സമിതി കടന്നു പോകുന്നത്. സാമ്പത്തികമായി വളരെ പരിതാപകരമായ അവസ്ഥയാണ് ക്ഷേത്ര ഉപദേശക സമിതിക്കുള്ളത്. എന്നിരുന്നാൽ പോലും ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവങ്ങൾ ഭംഗിയായി നടത്തും. എന്തായാലും അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കൊരു വിഷമമുള്ളത് നമ്മുടെ വെളിനല്ലൂർ മണികണ്ഠൻ, നമ്മുടെ ഗജരാജൻ വെളിനല്ലൂർ മണികണ്ഠൻ, ശ്രീരാമദാസൻ വെളിനല്ലൂർ മണികണ്ഠൻ ഇപ്രാവശ്യം നമ്മുടെ ഭഗവാന് തിടമ്പേൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ശ്രീരാമസ്വാമിയുടെ കഴിഞ്ഞ വർഷം ശ്രീരാമസ്വാമിയുടെ തിടമ്പേൽക്കുവാനുള്ള ഒരു ഭാഗ്യം ഗജരാജൻ മണികണ്ഠൻ ഉണ്ടായി. അതുപോലെ രോഹിണി ഉത്സവത്തിന് ശബരിമല അയ്യപ്പന്റെ തിടമ്പേൽക്കുവാനുള്ള ഭാഗ്യമുള്ളത് കൊണ്ട് ഇണ്ടിളയപ്പ സ്വാമിയുടെ തിടമ്പേൽക്കുവാനും മണികണ്ഠന് ഭാഗ്യമുണ്ടായില്ല. ശബരിമല അയ്യപ്പന്റെ തിടമ്പേൽക്കുന്നതിന്റെ ഒരു കാരണം കൊണ്ടാണ് ഇണ്ടിളയപ്പ സ്വാമിയുടെ തിടമ്പേൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായത്. എന്തായാലും ശബരിമല അയ്യപ്പന്റെ തിടമ്പേറ്റി മണികണ്ഠൻ വിശ്രമത്തിലായിരുന്നു. അപ്പോഴാണ് നൂറുകാലം മതപ്പാടിന്റെ ഒരു ലക്ഷണം വന്നത്. എന്തായാലും അതുകൊണ്ട് എന്തായാലും ഭഗവാന്റെ കാരണം കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആ ആനത്തറയിൽ മണികണ്ഠനെ ബന്ധിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഈ ഉത്സവങ്ങളൊക്കെ കൊടിയ രോഹിണി ഉത്സവമൊക്കെ ആയതുകൊണ്ട് ആനത്തറയിലല്ല ആനയെ കെട്ടിയിരുന്നത്. ഇണ്ടിളയപ്പ സ്വാമിയുടെ ബാക്കിലുള്ള ഒരു മരത്തിലായിരുന്നു കെട്ടിയിരുന്നത്. എന്തായാലും ഇന്നലെ ആ പാപ്പാന്മാര് ഇടപെട്ട് വളരെ ഭംഗിയായി തന്നെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ആ ആനത്തറയിലേക്ക് സുരക്ഷിതമായി വെളിനല്ലൂർ മണികണ്ഠനെ മാറ്റാൻ കഴിഞ്ഞു. എന്തായാലും അതെല്ലാം ഒരു ശ്രീരാമന്റെ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ശ്രീരാമസ്വാമിയുടെ ഈ തിരുവുത്സവങ്ങൾ എല്ലാ ദിവസവും 1 മുതൽ 10 ദിവസം വരെ സ്റ്റേജ് പ്രോഗ്രാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കരക്കാരുടെയും വ്യക്തികളുടെയും നേർച്ചയായി നടത്തുന്നുണ്ട്. എന്തായാലും ഈ തിരുവുത്സവം വളരെ ഭംഗിയായി നടക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ തിരുവുത്സവത്തിന് ഹാർദവമായി ശ്രീരാമനാമത്തിൽ ഉപദേശക സമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.